ചെടിക്കുക ചക്ക വിളക്കി പറഞ്ഞ സാധനം ഇതാണ്.
ആഹാ, ചക്കേൻ്റെ ഒരു സ്മെല്ല് തന്നെ വരുന്നുണ്ട്. ചക്കയും ചിക്കനും റെഡി. ചക്ക കൊയ്യാൻ പോവാണ് ഗൈസ്. ചക്കയും ചിക്കനും ഉണ്ടാക്കി തരാൻ അളിയൻ പറഞ്ഞത്. അളിയനാണ്, അളിയല്ല.
അങ്ങനെ നമ്മൾ ചക്ക കൊയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യത്തെ അറ്റംപ്റ്റാണ് അത് കയറിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ ആദ്യത്തെ അറ്റംപ്റ്റ് പാളിയിരിക്കുന്നു ഗൈസ്. ഇനി നമ്മൾ ഈ അതിൻ്റെ ഓ അളിയൻ കൊക്കയായിട്ട് വന്നിക്കണ്. ഇനി കൊക്ക വെച്ചിട്ട് അതൊക്കെ ഞാൻ
അങ്ങനെ നമ്മൾ ആദ്യം കയറാൻ നോക്കിയപ്പോൾ പ്ലാവിൽ നമുക്ക് കയറാൻ പറ്റിയില്ല. കാരണം അതിന് മുകളിൽ ഒരു മിനുസം പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കയറി കുറേ കയറിയിട്ട് ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഓടി കയറിയ മരത്തിനുള്ളിൽ പിന്നെ കയറാൻ പറ്റിയില്ല. പിന്നെ ചക്ക ചിക്കൻ കിട്ടുമെന്നുള്ള ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ അവിടെ ഉണ്ടായിരുന്ന പ്ലാവിൻ്റെ തൊട്ടടുത്ത് വേറെ പ്ലാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി അത്യാവശ്യം വലിയ നീളമുള്ളൊരു കൊക്ക ഉണ്ടായിരുന്നു. ആ കൊക്കൊക്കെ വെച്ചിട്ട് അതിനോട് കത്തി കെട്ടി, കൊക്കനോട് കത്തി
കാണുന്നുണ്ടോ?
എന്നെ കാണില്ല, ക്ലിയറില്ല.
കെട്ടിയിട്ട് ഈ പ്ലാവിൻ്റെ ഇപ്പം ഞാൻ കയറി നിൽക്കുന്ന ഈ പ്ലാവിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് അപ്പുറത്തെ പ്ലാവിൻ്റെ മുകളിലേക്ക് കൊക്ക വെച്ച് വലിച്ച് തള്ളിയിട്ടതാണ് ചക്കേനെ. അപ്പോൾ നമ്മളെ ക്യാമറൻ്റെ അവസ്ഥ അറിയാലോ, വലിയ ക്ലിയറൊന്നുമില്ല, ഉള്ളത് കൊണ്ടാണ് പോലെ.
കാണുന്നുണ്ടോ? കൊക്കേറ്റാക്കി.
നമ്മളിതുവരെ 2K വരെ എത്തിയത് പോലും ഈ ഒറ്റ ഫോൺ വെച്ചിട്ടാണ്. നമ്മൾ ചേഞ്ച് ചെയ്യും കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പം ഇതിനെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് കയറി നിന്നിട്ടാണ് ചക്ക കൊയ്ത്. അപ്പോൾ നമ്മളെ കൊക്കേൻ്റെ അവസ്ഥ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വെയിറ്റുള്ള കൊക്കയാണ്. അപ്പോൾ നമ്മൾ കുറേ അതിൻ്റെ മുകളിൽ കഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ചക്ക കൊയ്ത് പെട്ടെന്ന് കിട്ടിയ വീഡിയോ മാത്രമേ ഇതിൽ വെച്ചുള്ളൂ. നമ്മളെ അതിനുശേഷം നമ്മളെ കത്തി അതിൻ്റെ മുകളിൽ കുടുങ്ങി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇറങ്ങാനൊക്കെ നമ്മൾ ഈ കുറഞ്ഞൊരു ഹൈറ്റ് ആണെങ്കിലും നമ്മൾ അത് ചാടിയപ്പോൾ കാല് തരിച്ചു പോയി. അതിനാണ് ഞാൻ തുള്ളി കളിക്കുന്നത്.
സക്സസ്. അങ്ങനെ നമ്മൾ ചക്ക കൊയ്തിരിക്കുന്നു ഗൈസ്. നമുക്കിത് എന്താ ഉണ്ടാക്കുന്നത്?
ചക്കൻ ചിക്കനോ?
ചക്കയും ചിക്കനും. ചക്ക കൊയ്ത് കൊടുത്തേക്കുന്നത് ചക്കയും ചിക്കനും അളിയൻ്റെ സൈഡാ. ഓക്കെ ശരി. മൂത്തോ നോക്കാൻ ഇങ്ങനല്ലേ സൈഡ് കൊത്തിയിട്ട് മൂത്തിക്കുന്നല്ലോ നോക്കി.
മൂപ്പയില്ല.
ഉണ്ട് സെറ്റാലോ. അങ്ങനെ ചക്ക നമ്മൾ കൊയ്തിരിക്കുന്നു. ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് ചക്കയും ചിക്കനും ഉണ്ടാക്കി കഴിക്കണം. ചക്കയും ഇത് നമ്മൾ വീട്ടിലേക്ക്, അളിയൻ്റെ വീട്ടിലാണ്. അളിയൻ ഇതും തിരിയളിയാ ഹനുമാൻ മരുത്താൻ പോകുമ്പോൾ ഫിഗർ പിടിച്ച് പോവാണ് നോക്കട്ടെ.
പിന്നെ നമ്മൾ ചക്ക എല്ലാം കൂടെ കൊയ്ത് ഒരു ചക്ക കൊയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതിൽ നിൽക്കുന്ന എല്ലാം നമ്മുടെ ഫാമിലിയാണ് നിൽക്കുന്നത്. പിന്നെ ഇവർ വന്നിട്ട് ഇവന് വ്ളോഗ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇച്ചിരി നമ്മൾ വെച്ച് കൊടുത്തതാണ്. ഇവൻ പറയുന്നത് ഇവന് സംസാരിക്കുമ്പോൾ ഒരു സംസാരം നമ്മൾ മനസ്സിലാവില്ല. അപ്പോൾ ഇവനിത് ഇതിൽ വെക്കണമെന്ന് പറഞ്ഞ്, അപ്പോൾ അവൻ്റെ ആഗ്രഹമാണ്, അതുകൊണ്ടാണ് നമ്മളിതിൽ വെക്കുന്നത്.
അപ്പോൾ മലയാളം തന്നെയാണ് പറയുന്നത്, പക്ഷെ നമുക്കാർക്കും മനസ്സിലാവില്ല. പക്ഷെ അവൻ്റെ അച്ഛനെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ആൾ ഉഷാറാണ്, അതുകൊണ്ടാണ് നമ്മളിതിൽ വെക്കുന്നത്. നമ്മുടെ കൂടെ ഫുൾ ആൻഡ് ഫുള്ള് സപ്പോർട്ടായിട്ട് ഇവർ രണ്ടുപേരുണ്ട്, പിന്നെ എൻ്റെ അച്ഛനും. അപ്പോൾ കണ്ടാൽ അറിയാം, എനിക്ക് കേട്ടിട്ട് ചിരി വരുന്നുണ്ട്, പക്ഷെ ആൾ പാവമാണ്. അപ്പോൾ നമ്മൾ ചക്ക കൊയ്യുമ്പോൾ ഇവരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യം ഒരു ചക്കയാണ് കൊയ്തത്. അപ്പോൾ അത് എല്ലാവർക്കും തെയ്യൂലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ രണ്ടാമതൊരു ചക്കയും കൂടി നമ്മൾ കൊയ്യാൻ പോയതാണ്. അങ്ങനെ അല്ലെങ്കിൽ വലിയൊരു കൊക്കയും കൂടി കൊണ്ടുവന്നു, അത് വെച്ചിട്ട് നമ്മൾ കൊയ്തു.
ചക്ക ചെയ്യാൻ പോവാണ് അളിയൻ. ഇത് കാണണ്ടേ, കടക്കാൻ നോക്ക്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ചക്കയും കൊയ്തിരിക്കുന്നു. പക്ഷെ അത് നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല ഹൈറ്റിലായതുകൊണ്ട്. അത് കൊത്തിക്കൊണ്ടിരിക്കുന്ന അളിയൻ. ഇങ്ങനെയാണ് ചക്കൻ്റെ മൂപ്പ് ടെസ്റ്റ് ചെയ്ത്. മൂപ്പൻ.
ഇത് ഓവർ മൂത്തില്ല അമ്മ, ഇത് ഓവർ മൂത്തില്ല. ആ ഓ.
പറയ, ഏടാ ചക്കല്ലേ തേങ്ങ ഉണ്ട്.
ഇതൊക്കെ.
പിന്നെ അവിടെ നമ്മൾ നേരെ ചക്കയും കൊയ്ത് ഈ കാണുന്ന കൊക്ക കണ്ടില്ലേ, അത്രയും നീളമുണ്ട് ഈ കൊക്കയ്ക്ക്.
ബസ്.
അതിനുശേഷം കൊക്ക കൊണ്ടുവച്ച് അളിയനോട് ഫസ്റ്റ് നമ്മൾ കൊയ്ത ചക്കയും വാങ്ങി.
വലിയൊരു കിട്ടിയ കുഴപ്പമൊന്നും.
ഞാൻ മുന്നിലിരുന്ന് അളിയൻ നേരെ വെക്കിലുണ്ട്. അങ്ങനെ അളിയനും ഫാമിലിയും.
അങ്ങനെ നമ്മൾ ചക്കയും കൊയ്ത് പോവാണ് കേസ്. ഇനി നമുക്ക് ചക്ക വെച്ചിട്ട് ചെറിയ ചെറിയ കലാപരിപാടികളുണ്ട്. ബോസ്, നമ്മളെ പാൻറ്റുമായിട്ട് പോണ അമ്മോസ് ഏട്ടി
നിലത്ത് ചേർത്തില്ലേ?
കേറി.
ഞാൻ നടക്ക്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നത്. ഇനി ചക്ക നമുക്ക് ചെത്തി നന്നാക്കണം. ചെത്തി നന്നാക്കണ്ടേ? ചക്കൻ്റെ മുള്ളു കൊണ്ട് കയ്യിലെ കളി, കയ്യിൻ്റെ കൈ.
നമ്മളെ.
അങ്ങനെ ചക്ക ഇത് വന്ന് ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. കമ്പൊന്നും വേണ്ടല്ലേ, ഞാൻ വെട്ടിത്തരാം.
എടാ, അത് മൊത്തം കൈമലടാ ഉണ്ടാ. ഇല്ല.
നിനക്കറിയോ?
ഇതെത്താനോ ഇത്രയും ചെത്തിരിക്കാൻ മനസ്സിലേക്ക് അറിയാൻ.
ഇവിടെ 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 ഇവിടെ.
ഇതുപോരെ.
നിങ്ങളെ മുപ്പായിക്കുന്നത്.
നിങ്ങൾ വെളിച്ചെണ്ണ മണ്ണെണ്ണ എന്തേലും കൊണ്ടാ. ചക്ക വെട്ടിക്കൊണ്ടിരിക്കുന്ന അളിയൻ, ഈറാക്കിക്കൊണ്ടിരിക്കുന്ന അളിയനെ മക്കൾ കത്തിയായിട്ട് വരുന്ന മോളി അത് കുടുങ്ങി.
എന്നാ പിന്നെ.
ഓനെ മാത്രം പിടിച്ചു.
ഈ കുരിപ്പേ പിടിച്ചു.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
അളിയനൊക്കെ ഉണ്ട്. ഓ.
അവസ്ഥല്ല. ആലിയനെ കൊടുക്കണ്ട, ആലിയനെ കൊടുക്കണ്ട, ആലിയൻ പറയും. ഉള്ള വീഡിയോ മൊത്തം അളിയൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ എന്ത് കൂട്ടി ഇങ്ങനെ ചോദിച്ചു, ഇതിലും വലുത് കൊടുക്കും, എന്ത് കൊടുക്കാൻ ഇത് വീഡിയോ കൊടുക്കുന്ന അവർ കൊടുക്കും. എന്നല്ല കേട്ടോ ഉദ്ദേശിച്ച്, ചക്ക ഉണ്ടാക്കുന്നതല്ല.
മനസ്സിലായി. ഞാൻ പിന്നെ
അല്ല, അളിയൻ നാണിക്കുന്നത് കൊണ്ട് പറയാം. രണ്ട് മക്കളുമായി എന്നെ കല്യാണം കഴിച്ച് പിന്നെ അളിയൻ എന്ത് നാണിക്കാനായിട്ട്?
ആ മോനെ കഴിഞ്ഞിട്ടോ, അടക്കി അടക്കിയാ അളിയാ. എല്ലാവരും ഉണ്ടോ കേട്ടോ.
ഞാനിതിന് വോയിസ് ഓവർ കൊടുത്തോളൂ. ചക്ക ചെത്തിക്കൊണ്ടിരിക്കുന്നു.
ആദിദേവേ, അമ്മന്റെ ഫോൺ എടുത്തുണ്ടോ?
ഹായ് പറയടാ.
മോനെ ചക്ക.
ഹായ് പറഞ്ഞോളി അളിയാ.
ആ ഇതിന് പറയുന്നത് ചക്ക എന്തേലും ഇനി ഇത് വേക്കോട് വെച്ച് അടിക്കുക. ചക്ക വിളക്കി പറഞ്ഞ സാധനം ഇതാണ്. ചക്ക വിളക്കി. ചക്കയിലായിരിക്കാൻ വേണ്ടി തേങ്ങ അരിക്കും, തേങ്ങ പൊളിക്കുന്ന അളിയൻ. ഒക്കെ ഞാൻ ചക്ക മിണ്ടാതെ. വ്യൂസ് കിട്ടിയില്ലെങ്കിലും കുറേ കാലം കഴിയുമ്പോൾ ഒരു മെമ്മറി തന്നെ ഇതിൽ കിടക്കൂല എന്തായാലും.
ഒത്തുപറ്റിട്ടുണ്ട്.
മുളകും പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഇതെന്താ അതിന്റെ ഇതൊക്കെ ഇട്ടേപ്പില്?
മുളകും പൊടിയും മഞ്ഞപ്പൊടിയും എന്റെ കയ്യിൽ.
നമ്മൾ ചക്ക ഉണ്ടാക്കുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അടുപ്പിന് വേണ്ടി, അല്ലെങ്കിൽ വിറകിന് വേണ്ടി അളിയൻ അഹോരാത്രം കഷ്ടപ്പെടുന്നു.
ഇതെന്താ കൊക്കു?
നിങ്ങൾക്ക് ചൂടില്ലാത്ത.
മഞ്ഞപ്പൊടി, മുളകും പൊടി, ആ മഞ്ഞപ്പൊടി മതി.
ചെക്കൻ വീഡിയോ പിടിക്കുന്നതാ.
മഞ്ഞപ്പൊടി ഇടുന്ന അമ്മായി പുഷ്പ. പുഷ്പ എന്ന ഫ്ലവർ അല്ല, ഫയറാണെന്ന് അറിയില്ല. ഓണാക്കാം നമുക്ക്.
കൊറേ ഉപ്പിടണ്ട, ഇച്ചിരി ഉപ്പിട്ടോ.
നമ്മൾ അടുപ്പ് കത്തിക്കുകയാണ്. അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് അളിയൻ തീ, ഫയർ.
നാച്ചുറലായിട്ട് സാധനങ്ങൾ മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. കെമിക്കലായാലും നല്ലതാണ്.
എന്തെങ്കിലുമൊക്കെ നിങ്ങളെ കത്തി അടുപ്പ്.
സഹായിക്കാം.
ആരാ?
ഞാൻ കുട്ടാമനെ സഹായിക്കാം.
എന്ത് ഫുഡ്?
ഞാൻ ഫോട്ടോ എടുക്കാം, ഞാൻ ഫോട്ടോ എടുക്കാം.
ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ കൂടെ ഉള്ള ആളാണ് അമ്പുടു.
അമ്പടിയോ അമ്പടിയോ ഇവിടെ.
ഞാൻ ഫോട്ടോ.
ഞാനെടുത്തു.
ഞാൻ നല്ലോണം നല്ല വിധി എടുക്കാം. ഞാൻ നല്ല വിധി എടുക്കാം.
ഇത് കാണെ തുറന്ന് കാണിച്ചു പിടിക്കുക. ഇതിനോട് വെക്കാനായോ? ഇതിനോട് വെച്ചേക്കേ.
ചക്ക പുഴുങ്ങി തിന്ന പൂയ.
വെച്ചേക്കുന്നു, അടുപ്പത്ത് വെച്ചേക്കുന്നു. ഇനി വെള്ളം പാരണ്ടേ?
നല്ലോണം കത്തണ്ടറി, ഈ കൂടുതൽ അങ്ങനെ കത്താൻ മോള്.
അങ്ങനെ ഞങ്ങൾ ചക്ക അടുപ്പത്ത് കയറ്റിയിരിക്കുന്നു.
അതാ കുറ്റിച്ചക്ക. അതാ കുറ്റിച്ചക്ക.
ഇനിയാണ് എൻ്റെ വീഡിയോയിൽ ഇപ്പം നിറച്ചുള്ളേ. ഇനി എൻ്റെ അച്ഛനും മെയിനായിട്ട് ഞാനെവിടെ ഇപ്പം ഇല്ല. നിങ്ങൾ രണ്ടാളെ വെച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിട്ട് നിൽക്കുമെന്ന്.
നിങ്ങൾ കണ്ട, നിങ്ങൾ കണ്ട. നിന്നെ അച്ഛനെ അമ്മനെ കണ്ടാ മതി.
അമ്മായിനെ അല്ല.
നിങ്ങളൊന്നും കണ്ട, നിങ്ങളൊന്നും കണ്ട.
ചക്ക ഇളക്കാനുള്ള പച്ചമട്ടൽ.
കാന്താരി ഉണ്ടോ നോക്കട്ടെ കുറച്ച്.
അതായത് മുളകും വേണോ? ചക്ക ഇളക്കാനുള്ള വടിയാണത്. നമ്മൾ പച്ചമട്ടൽ വെട്ടിയിട്ട് ചെത്തി ഒഴിഞ്ഞ് സെറ്റാക്കിയതിന് നമുക്ക് നല്ലോണം ഒന്ന് കേഴുകയും വേണം. ലാസ്റ്റ് ചക്ക കുഴയ്ക്കുമ്പോൾ കാണിച്ചു തരുന്നുണ്ട്. കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ മട്ടൽ വെട്ടി ഇളക്കാൻ. ഇളക്കല്ലേ ഇളക്കല്ലേ എന്ന് പറയുന്ന സാധനമല്ലേ, അതാണ് ഈ ഇളക്കൽ.
കണ്ട നമ്മൾ പച്ചോ.
കണ്ടിട്ട് തേങ്ങ ചെരിക്കാൻ മനസ്സിലുണ്ടോ?
ഫോട്ടോ എടുക്കട്ടെ, ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
ചെരിക്കുന്ന നാല് തേങ്ങ ചെരിക്കുന്നത് അത് എത്രത്തോളമാണ്.
തേന തേന.
ഇളക്കട്ടെ.
ഏ അരപ്പിടുകയാണ് കേസ്.
അരിപ്പിടിയാണ്.
ഇങ്ങോട്ട് ഒന്ന് കോരി, ഒന്ന് കോരി, അതൊക്കെ ഇത് കോരി, സാധനം കോരി.
എന്തോ
എന്താ അല്ലേ?
എന്തൊക്കെന്നോ സെറ്റല്ലേ?
ഓ, എന്തൊക്കെ
ഒന്ന് ഇളക്കണോ?
ഇതിട്ടിട്ട് ആവി കയറിക്കോട്ടെ.
തേങ്ങ അരപ്പ്.
തേങ്ങാപ്പ് തേങ്ങാപ്പ്.
ഇങ്ങനെ ചുമരുമ്പോ ചാരിക്കല്ലേ കൂടെ മാറിക്ക്. ഇതിനി ഇളക്കണ്ടേ ഇപ്പോൾ?
ഇത് വെന്തോട്ടെ. എന്നാ ഒന്നിങ്ങനെ ഇളക്കി അമർത്തിട്ട്.
ഇളക്കിയിട്ടായോ? മതിയോ?
മൂടി വെച്ചത് മതി. മെല്ലെ മെല്ലെ അവിടെ താന്നു താന്ന് പോണു.
പോയച്ചാ ഫോട്ടോ എടുക്കുവോ?
ഒന്ന്.
തേങ്ങ ഇട്ട ചിക്കൻ കുറച്ച് നേരം വേവിച്ചതിന് ശേഷം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അരപ്പിട്ട ഞാൻ പിടിച്ചുതരാം, സൈഡ് പിടിച്ചുതരാം. വാ, സെറ്റ്.
നമ്മൾ പ്ലാൻ ചെയ്ത് സെറ്റാക്കിയാലൊന്നും റെഡി ആയില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. ആഹാ, ചക്കേൻ്റെ ഒരു സ്മെല്ല് തന്നെ വരുന്നുണ്ട്. സെറ്റ്. ഓക്കെ, ചക്കയും കൊണ്ടുപോണ കളിയാ.
കേൾക്കണം.
നോക്കി കഴിഞ്ഞാ നോക്കി നോക്ക്.
അച്ഛാ.
അങ്ങനെ കേസ് നമ്മുടെ ചക്കയായിരിക്കണം.
ചക്ക കഴിഞ്ഞ്
ചേട്ടാ
ഇല്ലെങ്കിൽ ഒന്ന് വിളമ്പി.
ഫോണെന്താക്കി?
ഞാൻ ഷർട്ട് നോക്കില്ല കേട്ടോ.
ഫോണെന്താക്കി?
നിങ്ങൾ കാണിക്കില്ലേ, ചക്കര മാത്രം എടുക്ക. ചക്ക ചിക്കൻ കറി വിളമ്പി.
ഫോട്ടോ എടുക്കട്ടെ.
ചക്കരയും ചിക്കനും റെഡി. നമ്മൾ അന്നത്തെ കഷ്ടപ്പാടില്ലേ?
ഞങ്ങൾ അന്നത്തെ കഷ്ടപ്പാടാണ് കേസ്.
ഞാൻ ഫോട്ടോ എടുക്കാം.
എനിക്ക് തന്നില്ലല്ലോ നമ്മള്. ഓക്ക് നല്ലോണം മുട്ടയൊക്കെ ഞാൻ കൊണ്ട് കൊടുക്കണ്ടേ. ഓക്കെ
Bye bye bye.
എനിക്ക്
രാജേട്ടാ, രാജേട്ടാ, ഇരിക്ക് ഇരിക്ക്.
സോബറിയ.
ഇതതിയോ അതാ കൈസ്.